സിനിമാളിലേക്ക് സ്വാഗതം. ഇന്ന് റിലീസ് ചെയ്ത നരിവേട്ട എന്ന മലയാള സിനിമയെക്കുറിച്ചാണ് ഇന്നത്തെ സിനിമാളിൽ സംസാരിക്കുന്നത്. അനുരാജ് മനോഹർ എന്ന യുവ സംവിധായകൻ്റെ രണ്ടാമത്തെ ചിത്രമാണ് നരിവേട്ട. നേരത്തെ അദ്ദേഹം ഇഷ്ക് എന്ന ഒരു ചിത്രം സംവിധാനം ചെയ്തിരുന്നു. ശ്രദ്ധേയമായ ഒരു സിനിമയായിരുന്നു ഇഷ്ക്. പക്ഷെ അന്ന് അതിന് വേണ്ടത്ര രീതിയിൽ റിലീസ് കിട്ടിയില്ല എന്നാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ചും ഞാൻ ആ സിനിമ കാണാൻ ശ്രമിച്ച സമയത്ത് ഞാൻ തിയേറ്ററിൽ നിന്ന് തന്നെയാണ് കണ്ടത്. പക്ഷേ പല തിയേറ്ററുകളിലും കൃത്യമായ പ്രദർശന സമയത്ത് കാണിക്കാതെ, അതായത് നാല് ഷോ ഒന്നുമില്ലാതെ, ചിലത് രാവിലെ ചിലത് രാത്രി വൈകി, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്താണെങ്കിലും വളരെ ശ്രദ്ധിക്കപ്പെട്ട ഷെയ്ൻ നിഗമും ഒക്കെ അഭിനയിച്ച സിനിമയായിരുന്നു ഇഷ്ക്. അതിനുശേഷം വർഷങ്ങളെടുത്താണ് അദ്ദേഹം നരിവേട്ട എന്ന പുതിയ സിനിമ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്. ഇത് തീർച്ചയായും കമേഴ്ഷ്യൽ സിനിമയുടെ രീതിയിൽ അതിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ എല്ലാ സമ്പ്രദായങ്ങളും കൃത്യമായി ഉപയോഗിച്ചുകൊണ്ടാണ് സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള വേടൻ്റെ ഒരു പാട്ട്, അത് സിനിമയിലുള്ള പാട്ടല്ല, പക്ഷേ സിനിമയ്ക്ക് പ്രൊമോ എന്ന രീതിയിൽ യൂട്യൂബിൽ അവതരിപ്പിക്കുകയും അപ്രകാരം ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന അഭിനയിക്കുന്ന ടൊവിനോ തോമസിൻ്റെ ജനപ്രിയത കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എ ആർ എം, അജയൻ്റെ രണ്ടാം മോഷണം എന്ന ഇതിന് മുൻപത്തെ സിനിമ, എ ആർ എം എന്ന സിനിമ കേരളത്തിന് പുറത്തും മറ്റ് ഭാഷകളിലൊക്കെ റിലീസ് ചെയ്യുകയുണ്ടായി, തമിഴിലടക്കമുള്ള ഭാഷകൾ. അപ്പോൾ അതേ അടിസ്ഥാനത്തിൽ ഈ സിനിമയ്ക്കും അത്തരത്തിലുള്ളൊരു പാൻ ഇന്ത്യൻ റിലീസ് ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ എപ്രകാരം കളിക്കുന്നു എന്നതിൻ്റെ മുഴുവൻ റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. തമിഴിലും കന്നഡയിലും ഹിന്ദിയിലൊക്കെ തന്നെ ഈ സിനിമ ഇറങ്ങുമെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു ഇതിലെ ഒരു I P S ഓഫീസറുടെ വേഷത്തിൽ തമിഴ് സിനിമയിലൊരു മുഖ്യ നടനായിട്ടുള്ള ചേരൻ അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ അത്ര സജീവമായിട്ട് തോന്നുന്നില്ല, എങ്കിലും ചേരൻ ടി വി ചന്ദ്രൻ്റെ പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ള, പല സിനിമയിൽ അഭിനയിച്ച തമിഴിൽ വലിയൊരു ഹിറ്റ് മേക്കറായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അദ്ദേഹം ഇതിലൊരു I P S ഓഫീസറായിട്ട് അഭിനയിക്കുന്നുണ്ട്. സിനിമ നരിവേട്ടയുടെ ശ്രദ്ധേയമായ ഒരു വശം എന്ന് പറയുന്നത് രണ്ടായിരത്തി മൂന്നിലെ മുത്തങ്ങ വെടിവെപ്പാണ് ഇതിന് ഈ സിനിമയ്ക്ക് ആധാരമായിട്ടുള്ളത് എന്നത് സിനിമ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും. അതിൽ ഡേറ്റൊക്കെ അങ്ങനെ മുത്തങ്ങ എന്നല്ല കാണിക്കുന്നത്, വയനാട്ടിലെ മറ്റൊരു സ്ഥലത്തിൻ്റെ പേരാണെങ്കിൽ പോലും രണ്ടായിരത്തി മൂന്ന് എന്ന് കൃത്യമായി കാണിക്കുന്നത് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി എന്നുള്ളത്. അന്നാണ് മുത്തങ്ങ വെടിവെപ്പ് നടന്നത്. യു ഡി എഫ് ആയിരുന്നു കേരളത്തിൽ അധികാരത്തിൽ. എ കെ ആൻ്റണി മുഖ്യമന്ത്രിയായിരുന്നു, ഉമ്മൻചാണ്ടി യു ഡി എഫിൻ്റെ കൺവീനറായിരുന്നു, K Muraleedharan K P C സിയുടെ പ്രസിഡൻ്റായിരുന്നു. അന്ന് ആദിവാസികൾക്ക് ഭൂമി ഇല്ലാത്ത പ്രശ്നത്തെ സംബന്ധിച്ച് ദീർഘനാൾ നീണ്ടുനിന്ന കുടിലുകെട്ടി സമരവുമൊക്കെ തന്നെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ വീട്ടിന് മുൻപിലൊക്കെ നടക്കുകയും സി കെ ജാനു, ഗീതാനന്ദൻ അടക്കമുള്ള ആദിവാസി ഗോത്ര മഹാസഭയുടെ നേതൃത്വത്തിലുള്ള സമരം ഇൻഡിപെൻഡൻ്റായ സമരമാണ്. ആ സമരം നടത്തി അവർക്ക് കൊടുത്ത ഉറപ്പുകൾ ലംഘിച്ചുകൊണ്ട് അവർക്ക് സ്ഥലം കൊടുക്കാതിരുന്നപ്പോൾ കുറേ മാസങ്ങൾ കാത്തിരുന്നതിന് ശേഷമാണ് അവർ മുത്തങ്ങയിലെ ആദിവാസി വനഭൂമിയിൽ കുടിലുകൾ കെട്ടിയത്. ഇത് വലിയ രീതിയിൽ അവിടെ പോലീസിൻ്റെ സാന്നിധ്യം വരികയും പിന്നീട് അതുപോലെ തന്നെ വനം വകുപ്പിൻ്റെ സാന്നിധ്യം വരികയൊക്കെ ചെയ്തിട്ടുള്ളതും വെടിവെപ്പ് നടക്കുകയും ചെയ്തു. ആദ്യം വെടിവെപ്പിൽ ജോഗി എന്നൊരു ആദിവാസി യുവാവും അതുപോലെ തന്നെ ഒരു പോലീസുകാരനും കൊല്ലപ്പെട്ടു എന്നാണ് പത്ര റിപ്പോർട്ടുകൾ വന്നതെങ്കിലും പിന്നീട് അഞ്ചിലധികം മരണം നടന്നിട്ടുണ്ട് എന്നുള്ളത് പിന്നീട് പുറത്തു വന്നു. മാത്രമല്ല, അന്നത്തെ പ്രതിപക്ഷ നേതാവ് സഖാവ് വി എസ് അച്യുതാനന്ദൻ ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത അതിൻ്റെ അധി പിന്നെ ജയിലിൽ പോയ സി കെ ജാനുവിനെ സന്ദർശിക്കുകയും അതുപോലെ തന്നെ സമരത്തിന് പിന്തുണ കൊടുത്തു. ഇതെല്ലാം തന്നെ കേരളത്തിൽ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം സർക്കാരിനെതിരായിട്ട് വരികയുണ്ടായി. ഞങ്ങളൊക്കെ പ്രവർത്തിച്ചിരുന്ന പുരോഗമന കലാസാഹിത്യ സംഘം അന്നത്തെ ചെയർമാൻ അധ്യക്ഷനായിട്ടുള്ള കടമ്മനിട്ടയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ മുത്തങ്ങ സന്ദർശിക്കുകയും ആദിവാസി ഊരുകളുടെ സന്ദർശനം നടത്തുകയൊക്കെ ചെയ്ത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. പക്ഷേ ഇതെല്ലാം തന്നെ നമ്മളുടെ ഓർമ്മയിൽ നിന്ന് ഇപ്പോൾ പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോയൊരു സാഹചര്യത്തിൽ ആ ഒരു യാഥാർത്ഥ്യത്തെ, ആ ഒരു വെടിവെപ്പിനെ ഇപ്രകാരം സിനിമയിലൂടെ കൊണ്ടുവരുന്ന, ഒരു മുഖ്യധാരാ സിനിമയിലൂടെ കൊണ്ടുവരുന്നു എന്നുള്ളത് വളരെ സവിശേഷമാണ്. അതോടൊപ്പം തന്നെ എഴുപതുകൾ മുതൽ എൺപതുകളിലും തുടർന്നുള്ള വർഷങ്ങളിലും മലയാള സിനിമയിൽ ജനവിരുദ്ധവും അതുപോലെ തന്നെ വലതുപക്ഷ ആശയങ്ങൾക്കാണ് ജനപ്രിയ സിനിമകളിൽ മുൻതൂക്കം കിട്ടിയിരുന്നതെങ്കിൽ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി ജനകീയ പ്രശ്നങ്ങൾ, ഭരണകൂട ഭീകരതയെ സംബന്ധിച്ച പ്രശ്നങ്ങളൊക്കെ തന്നെ കുറെ കൂടി ജനകീയമായ ഒരു വലതുപക്ഷ വിരുദ്ധമായ അല്ലെങ്കിൽ വലതുപക്ഷേതരമായ ഒരു നിലപാടിൽ നിന്നുകൊണ്ടെടുക്കാൻ മലയാള സിനിമ ഇന്ന് ശ്രമിക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു സാക്ഷ്യമായിട്ടാണ് ഞാൻ ഈ ചിത്രത്തെ അടയാളപ്പെടുത്തുന്നത്. തമിഴിൽ പാരജിത്തിൻ്റെ കാല, കബാലി, സർപ്പട്ട പരമ്പരൈ, നക്ഷത്രം നഗർகிறது, തങ്കലാൻ പോലുള്ള സിനിമകൾ, അതുപോലെ മാരി ശെൽവരാജിൻ്റെ പരിയേരും പെരുമാൾ, കർണൻ, മാമന്നൻ, വാഴൈ, ജ്ഞാനവേലിൻ്റെ ടി ജെ ജ്ഞാനവേലിൻ്റെ ജയ് ഭീം, അതുപോലെ വെട്രിമാരൻ്റെ വിടുതലൈ ഒന്ന് രണ്ട്, അസുരൻ, ഇത്തരത്തിലുള്ള പല സിനിമകളിലും വളരെ സവിശേഷമായ രീതിയിൽ തന്നെ ജനകീയമായ പ്രശ്നങ്ങൾ, ദളിത് പ്രശ്നങ്ങൾ, ഇടതുപക്ഷത്തിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്, ഭരണകൂട ഭീകരതകളൊക്കെ തന്നെ. അത് അവിടുത്തെ ഒരു ട്രെൻഡായി മാറുകയും ഇന്ന് അപ്രകാരം രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരു ഇതിലേക്ക്, പുതിയ രീതിയിൽ രാഷ്ട്രീയം സംസാരിക്കുന്ന രീതിയിലേക്ക് തമിഴ് സിനിമ തമിഴിലെ ജനപ്രിയ സിനിമ മാറിക്കൊണ്ടിരിക്കുകയുമാണ്. ആ ഒരു സാഹചര്യത്തിലേക്ക് മലയാള സിനിമ വന്നു എന്ന് പറയാൻ കഴിയില്ലെങ്കിലും തമ്പുരാന്മാരും സ്ത്രീവിരുദ്ധമായ കമ്മീഷണർമാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും പോലീസിന് അനുകൂലമായ സ്റ്റോറികൾ അല്ലെങ്കിൽ പോലീസിനെ സമ്പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ട് ഒരു ഭരണഘടനാ വിരുദ്ധ ഭരണഘടനാതരമായ ചില ശക്തികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള സിനിമകൾ, ഇതൊക്കെയാണ് നമ്മളുടെ സിനിമകളിൽ ഉണ്ടായിരുന്നതെങ്കിൽ കുറെ കൂടി യാഥാർത്ഥ്യപൂർണ്ണമായ പല പരിമിതികൾ ആ സിനിമയ്ക്കുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ സംസ് കൂടുതൽ വിശദമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി നേരത്തെ പറഞ്ഞതുപോലെ ജനകീയമായ ഒരു നിലപാടിൽ നിന്നുകൊണ്ട് ഈ ഭരണകൂട ഭീകരതയുടെ രണ്ടായിരത്തി മൂന്നിൽ കേരളത്തിൽ നടന്ന ഈ ഭരണകൂട, മാത്രമല്ല അന്ന് മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രകൃതി സംരക്ഷണ സമിതി എന്നൊക്കെ പേരിൽ പ്രവർത്തിച്ചിരുന്ന പരിസ്ഥിതിവാദികളും അത്തരത്തിലുള്ള അവരുമൊക്കെ തന്നെ ഇന്ന് കളിയാക്കപ്പെടുന്ന മരക്കവികൾ എന്ന് കളിയാക്കപ്പെടുന്ന ആളുകളും ഒക്കെ തന്നെ അന്ന് ഈ ആദിവാസികളുടെ സമരത്തിനെതിരായിരുന്നു എന്നുള്ളത് നമ്മളിന്ന് ഓർക്കുന്നത് നല്ലതാണ്. കാരണം അവരന്നുണ്ടാക്കിയ ആഖ്യാനം പോലും, അന്ന് എനിക്ക് ഇപ്പോഴും പത്രത്തിൽ വന്ന ഒരു ന്യൂസ് ഓർമ്മയുണ്ട്, സി കെ ജാനുവിനെ നാട്ടുകാർ പിടികൂടി എന്നാണ്. അപ്പോൾ നാട്ടുകാർ അപ്പോൾ നാട്ടുകാർ നാട്ടുകാരിലൊരാളല്ല സി കെ ജാനു എന്ന് തോന്നിക്കുന്ന രീതിയിൽ നമ്മുടെ മാധ്യമങ്ങളുടെ, അപ്പോൾ ഇതിനെല്ലാം തന്നെ അത്തരത്തിലുള്ളൊരു പൊതു പൊതുബോധ ജനപ്രിയതയുടെ ഈ ആഖ്യാനത്തെ ഇടപെട്ടുകൊണ്ട് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട് ഒരു പരിധിവരെ. അതിൻ്റെ പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും അത്തരത്തിലുള്ളൊരു ജനപ്രിയതയെ സൃഷ്ടിച്ചെടുക്കുന്നതിലും അല്ലെങ്കിൽ ജനപ്രിയതയുടെ ഇന്നത്തെ മുൻതൂക്കം അല്ലെങ്കിൽ അതിൻ്റെ ദിശാബോധം ഇപ്രകാരം ജനകീയതയിലും അതുപോലെ തന്നെ വലതുപക്ഷ വിരുദ്ധതയിലും ഭരണകൂട ഭീകരതയ്ക്കെതിരായ ഒരു ഇതിലുമാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യത്തെ നമുക്ക് ഈ സിനിമയുടെ വിജയത്തിലൂടെ ആവിഷ്കരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് മലയാള സിനിമാ പ്രേക്ഷകർ നല്ല രീതിയിലുള്ള പിന്തുണ കൊടുത്ത് സിനിമ തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അഭിവാദനങ്ങൾ.